ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പൂരവിശേഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് ഷോർട്സിലിട്ടിട്ടുണ്ട്, അത് കണ്ടവർക്ക് മനസ്സിലാവും. അതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ വീഡിയോസായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളാണ്. വേലയെല്ലാം പോയതിന് ശേഷം തിരക്കൊക്കെ ഒഴിഞ്ഞപ്പോൾ മക്കളെ കൊണ്ട് ടോയ്സ് എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് അവർക്ക് അവിടെ പോയി ഐസ്ക്രീം കഴിക്കണം, ടോയ്സ് എല്ലാം മേടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന വഴിക്ക് ഇത് കണ്ടില്ലേ, നമ്മൾ തമിഴ്നാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഈ ഒരു ഐറ്റംസ് നല്ല അടിപൊളി നല്ല ഭംഗിയിൽ അവരിതാ നല്ല ക്ലീൻ ആയി നീറ്റായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അവിടുത്തേതായ ഫുഡുകൾ ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ അതൊക്കെ. പിന്നെ ഇതാ നമ്മൾ പൂരപ്പറമ്പിലെത്തിയപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കളികളും കൂടിയും കണ്ടു. അങ്ങനെ നമ്മൾ തിരക്കെല്ലാം താണ്ടി ഇതാ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമ്മൾ പൂരപ്പറമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. നിറഞ്ഞു നിൽക്കണ പൂരക്കാഴ്ചകളാണ് കേട്ടോ. നല്ല മധുരമായാണെങ്കിലും പൊരി, ഹൽവ, ഈത്തപ്പഴം, മുറുക്കുകൾ, ഫാൻസി ഐറ്റംസ്, ടോയ്സുകളൊക്കെ അടിപൊളി കാഴ്ചകളായിരുന്നു കേട്ടോ. ഇതിൽ എക്സിബിഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള എന്തൊക്കെ ഐറ്റംസ് ആകാശവാണി എന്നൊക്കെ പറഞ്ഞ് അപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞാൽ അതുകൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കണ്ടില്ലേ, ചേട്ടൻ ഓരോരുത്തരെ വിളിച്ച് വരുത്തുകയാണ് കേട്ടോ, മേടിക്കണില്ലേ എന്ന് പറഞ്ഞിട്ട്. അറിയാലോ പൂരപ്പറമ്പിലും നേർച്ചകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാലുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ. അങ്ങനെ ഇതാ നമ്മളിതെല്ലാ കാഴ്ചകളും കണ്ട് ഇരുവശത്തു കൂടെ നടന്ന് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞു പൂരം വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോസും കൂടി വരുന്നതാണ് ഫ്രണ്ട്സ്. ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടു കഴിയുമ്പോഴത്തേന് അടുത്ത വീഡിയോ ഇടാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പൂരം ആഘോഷങ്ങളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അവസാനം വരെ കാണാൻ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.